ഹലോ, Merlin Stories പുതിയൊരു കഥയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ മെമ്പർഷിപ്പിന്റെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഒരുപാട് ത്രില്ലിംഗ് സ്റ്റോറീസ് മെമ്പേഴ്സ് ഒള്ളി ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്കപ്പോ ഈ കേൾക്കുന്ന കഥകളല്ലാതെ ആ കഥകളും കൂടി ആസ്വദിക്കണമെങ്കിൽ നിങ്ങളൊരു സ്റ്റോറി ലവർ ആണെങ്കിൽ തീർച്ചയായിട്ടും മെമ്പർഷിപ്പ് എടുത്തോളൂ കേട്ടോ. ആ ജോയിൻ ബട്ടൺ ഒന്ന് ഞെക്കിയാൽ മതിയെന്നേ. ഇഷ്ടം പോലെ കഥകൾ ഇനി നിങ്ങൾക്കൊരു ലിമിറ്റും ഇല്ലാതെ ആസ്വദിക്കാം. പിന്നെ നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പിനെ പറ്റി മറന്നു പോവരുത്. ഫസ്റ്റ് കമന്റ് ചെക്ക് ചെയ്താൽ മതി. ഫുൾ നല്ല സ്പൈസി കഥകൾ ഇനി നിങ്ങളുടെ ചെവിയോരം മാത്രം. പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്, അറിഞ്ഞില്ലേ? നമ്മുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്ത കാര്യം. അങ്ങോട്ടേക്ക് വന്നോളൂ കേട്ടോ. യാതൊരു മെമ്പർഷിപ്പ് ഫീയും ഇല്ലാതെ ഫ്രീ ആയിട്ട് തന്നെ അവിടെ കഥകൾ കേട്ട് അടിപൊളിയായിട്ട് തകർക്കാം. അപ്പൊ എങ്ങനെയാ, എല്ലാരും കൂടല്ലേ? ഇന്നത്തെ ഒരു കിടിലം കഥയായാലോ? സുചിത്ര ബേക്കറിയിലെ ക്രീം ബണ്ണ്. ക്രീം ബണ്ണ് ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളതല്ലേ? എന്നാലും സുചിത്ര ബേക്കറിയിലെ സുചിത്ര ചേച്ചിയുടെ ക്രീം ബണ്ണായാലോ? അടിപൊളിയാവില്ലേ? ഒരു ഗുണ്ടയ്ക്കാണ് ആ നറുക്ക് വീണത്. നേരെ കഥയിലേക്ക് പോയാലോ? അതെ, ഞാനൊന്ന് പിഴിഞ്ഞു തരട്ടെ. നാരങ്ങ രണ്ടായി മുറിച്ച് നാരങ്ങ നന്നായിട്ട് ഞെക്കി അമർത്തുന്ന സുചിത്രയെ നോക്കിക്കൊണ്ടാ ഗുണ്ടബിന് ചോദിച്ചേ. അല്പം പരിഭ്രമിച്ചു. ഒന്നും മിണ്ടാതെ സാരിത്തലപ്പ് നേരെയാക്കി. സുചിത്ര വീണ്ടും നാരങ്ങ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ആഹാ, കൊള്ളാലോ. നിങ്ങളുടെ കെട്ടിയോൻ നന്നായിട്ടൊന്നും പിഴിയത്തില്ലല്ലേ? ഞാനൊക്കെ നന്നായിട്ടങ്ങ് ഞെക്കും, ഞെരടി ചാറ് വരുത്തും. അവനത് പറയുന്നത് കേട്ട് സുചിത്ര വിടർന്ന കണ്ണുകൾ ഉയർത്തിയെന്ന് നോക്കി. ഇപ്പോഴും അവന്റെ വഷളൻ നോട്ടം ഇങ്ങനെ നോക്കുന്നുണ്ട്. സുചിത്രയ്ക്ക് ഭയം തോന്നി. സോഡ വേണോ വെള്ളം വേണോ? തെല്ല് പരിഭ്രമത്തോടെ ചോദിച്ചു. നിങ്ങളല്ലേ അടിക്കുന്നേ, അപ്പൊ വെള്ളമായിരിക്കും നല്ലത്. വെള്ളം മതി, സോഡ ഗ്യാസാ. ഈ ഗുണ്ടബിനു ഇപ്പോഴും ഓരോ ദ്വയാർത്ഥം വെച്ചാ സംസാരിക്കുന്ന അവൾക്ക് മനസ്സിലായി. സുചിത്ര ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിച്ച് സ്പൂൺ കൊണ്ട് ഇളക്കാൻ തുടങ്ങി. നല്ല ഇളക്കാണല്ലോ, അടിയോടടി, കെട്ടിയോന്റെ യോഗം. സുചിത്ര സ്പൂണിട്ട് നന്നായി ഇളക്കുന്നത് നോക്കി അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവന്റെ നേരേക്ക് ആ ഗ്ലാസ് നീട്ടി. അപ്പോഴേക്കും അല്പം ആ വെള്ളം കവിഞ്ഞ് താഴേക്ക് വീണ് കേട്ടോ. ഹാ, അടിച്ചടിച്ച് കളഞ്ഞല്ലോ. ആ വഷളം ചിരിയോടെ അവൻ പറഞ്ഞപ്പോ സുചിത്രയ്ക്ക് വല്ലാത്ത അറപ്പ് തോന്നി. വെള്ളം കുടിച്ചിട്ട് ഗുണ്ട പറഞ്ഞു, കെട്ടിയാൻ വരുമ്പോ പറഞ്ഞേക്ക്.
ഇത് പറഞ്ഞ് അയാൾ പുറത്തേക്കിറങ്ങി. എടി പോയോടി, ഉള്ളിൽ നിന്നൊരു വിളി. സുചിത്ര ദേഷ്യത്തിൽ ഉള്ളിലേക്ക് നോക്കി. നിങ്ങൾക്ക് കയറി ഇങ്ങനെ ഒളിച്ചിരുന്നാ മതിയല്ലോ മനുഷ്യ, ഇവനെയൊക്കെ പറഞ്ഞുവിടാൻ ഞാൻ പെടുന്ന പാട്. ഒരിളിച്ച ചിരിയോടെ ഗോപൻ പുറത്തേക്ക് വന്നു. ശരിക്കും പറഞ്ഞാ ഈ കഥയ്ക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഗൾഫിൽ നല്ല ജോലി ചെയ്തിരുന്ന ആളായിരുന്നു ഗോപൻ. 6 മാസം മുമ്പാ ഈ സുചിത്ര ബേക്കറി തുടങ്ങുന്നേ. അതിസുന്ദരിയായ തന്റെ ഭാര്യ നാട്ടിലെ ഏറ്റവും കിടിലമാണെന്ന് ഗോപൻ അറിയായിരുന്നു. 34-കാരിയായ ഒരു കിടില സുന്ദരി. താൻ ഗൾഫിലായകൊണ്ടേ അവളെ വളയ്ക്കാൻ തന്റെ കൂട്ടുകാരടക്കം ഇഷ്ടം പോലെ പേരുണ്ടാവുമെന്ന് അവൻ അറിയാം. അതുകൊണ്ട് ഒരുപാട് നാളവിടെ പിടിച്ചു നിൽക്കാൻ നോക്കിയെങ്കിലും നാട്ടിലെ വിശേഷങ്ങൾ കൊണ്ട് ഗൾഫ് മതിയാക്കി ഗോപൻ നാട്ടിലേക്ക് വന്നു. 7 വർഷം മുന്നേ കല്യാണം കഴിക്കുമ്പോ അതിസുന്ദരിയായിരുന്നു സുചിത്ര. കല്യാണം കഴിഞ്ഞ് അടുത്ത വർഷം പ്രസവിച്ചു. പിന്നെ ഭാര്യയെ അമിതമായി സ്നേഹിക്കുന്ന ഗോപൻ ബദാമും കശുവണ്ടിയൊക്കെ കൊണ്ടുവന്ന് തീറ്റിച്ച് സുചിത്ര കയറി അങ്ങ് കൊഴുത്തു. കപ്ലങ്ങ പോലെ ആയിരുന്ന പല സാധനങ്ങളും ഇപ്പൊ നല്ല മുഴുത്ത തേങ്ങ ചക്ക പോലെയൊക്കെയായി. ഹീൽസുള്ള ചെരുപ്പിടുന്നത് കൊണ്ടാവണം സുചിത്രയുടെ പിന്നാമ്പുറം നല്ല ഭംഗിയാ. മിക്കപ്പോഴും സാരി ഉടുക്കുന്നത് കൊണ്ട് ആ ഇടയ്ക്കിടയ്ക്കുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ സുചിത്ര ഒരു കിടിലം ഐറ്റമായി മാറി. ഗോപന് തോന്നിയപ്പോഴേക്കും നാട്ടിൽ ടൗണിലുണ്ടായിരുന്ന ആ കടമുറി ബേക്കറി ഇടാനായിട്ട് പ്ലാനിട്ടു. പക്ഷെ അന്നേരം വാടകയ്ക്കുണ്ടായിരുന്ന വാടകക്കാരൻ ഒഴിയാൻ കൂട്ടാക്കുന്നുമില്ല. തർക്കം മൂത്ത് കാര്യങ്ങൾ കയ്യാങ്കളി വരെ എത്തി. ഒരു കൂട്ടുകാരനാ ഗുണ്ടബിനുവിനെ പരിചയപ്പെടുത്തി കൊടുത്തേ. ഗുണ്ടബിനു നൈസായിട്ട് കടയൊഴിപ്പിച്ചു കൊടുത്തു. പക്ഷെ വാടകക്കാരന് 3-4 വെട്ട് കിട്ടി. ബിനു ജയിലിൽ 3 മാസം കിടന്നു. സ്വാഭാവികമായും പറഞ്ഞതിന്റെ 3 ഇരട്ടി പൈസ ചോദിച്ചുകൊണ്ട് ബിനു ഇപ്പോ ഗോപന്റെ പിന്നാലെ കൂടി. ഗുണ്ടയായതുകൊണ്ട് ഗോപൻ ഇങ്ങനെ മുങ്ങി നടക്കാനേ വഴിയുള്ളൂ. അല്ലെങ്കിൽ ആ വാടകക്കാരന്റെ അതേ അവസ്ഥ തന്നെ ആയിരിക്കും തനിക്കും. അതുപോരാതെ വെട്ടുകെട്ടി ആശുപത്രി കിടന്നാല് ഭാര്യയും കുഞ്ഞും വഴിയാധാരാവുമല്ലോ എന്നുള്ള ടെൻഷൻ വേറെയും. ബിനുവിനെ പറ്റി പറയാൻ ആള് നാട്ടിൽ അറിയപ്പെടുന്ന ഗുണ്ടയാ. കുറെ കേസുകളുണ്ട് ഈ ചെറിയ പ്രായത്തിൽ തന്നെ. 26 വയസ്സേ ഉള്ളൂ. നീണ്ട താടിയും മുടിയും അല്പം മെല്ലിച്ച ശരീരവും. അവനെ കണ്ട തന്നെ അല്പം വശപ്പശക ലുക്ക. കടയിലെ ഗോപനെ തിരക്കി വരുമ്പോ തന്നെ തന്റെ മേലെയുള്ള നോട്ടവും ആ വഷളത്തരം പറച്ചിലും സുചിത്രയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്നേ. കുറെ കഴിയുമ്പോഴേക്കും അതാ മറ്റൊരു ദിവസം ദേ വരുന്നു ബിനു. അവനെ കണ്ടപടി ഗോപനോട് സ്റ്റോർ റൂമിലേക്ക് ഒളിച്ചു. അപ്പോഴേക്കും സുചിത്രയ്ക്കാകെ ദേഷ്യം വന്നിരുന്നു. ബിനു വരുമ്പോൾ അതാ 2 സ്കൂൾ പിള്ളേരവിടെ പപ്സും ജ്യൂസും കുടിച്ചിരിക്കുക. ബിനു അകത്തേക്ക് വന്നതും സുചിത്ര തടയാൻ എന്നോണം പറഞ്ഞു, ഗോപേട്ടൻ ഇവിടെ ഇല്ല, വൈകിട്ടേ വരൂ. ബിനു തലകുലുക്കിക്കൊണ്ട് അവളെ നോക്കി. കടിയുണ്ടോ?
സുചിത്ര ഒന്ന് ഞെട്ടി. എന്തേ കേട്ടില്ലേ? കടിയുണ്ടോന്ന്, കടി. അവന്റെ ദ്വയാർത്ഥം മനസ്സിലാക്കിയ സുചിത്ര ഗ്ലാസ് അലമാര ചൂണ്ടിക്കാട്ടി. പഫ്സ്, കട്ട്ലറ്റ്, കേക്ക്, എന്താ വേണ്ടേ? അത് ചോദിച്ചപ്പോഴേക്കും അവന് വല്ലാത്തൊരു കൊതി അവളോട്. ആ വടയിങ്ങ് തരുവോ? സുചിത്രക്ക് ദേഷ്യം വന്നു. സാരി നന്നായി മറച്ചു പിടിച്ചിട്ട് വട ടിഷ്യൂ പേപ്പറിലെടുത്ത് അവന് കൊടുത്തു. വട അടിപൊളിയാണല്ലോ. അതും പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അതെ, എനിക്ക് ഒന്ന് അടിച്ചു തരണം. പിന്നെ ചോദിച്ചതും സുചിത്രയുടെ നിയന്ത്രണം വിട്ടു. എടാ, എന്റെ അനിയന്റെ പ്രായം പോലും ഇല്ല നിനക്ക്, തെണ്ടിത്തരം പറയുന്നു. അവിടെ കഴിച്ചുകൊണ്ടിരുന്ന സ്കൂൾ പിള്ളേര് തിരിഞ്ഞു സുചിത്രയും ബിനുവിനെയും നോക്കി. ചേച്ചി ഒരു നാരങ്ങ വെള്ളം തരുവോന്നല്ലേ ഞാൻ ചോദിച്ചേ? ബിനു അത്രയും പറഞ്ഞതും സുചിത്രയുടെ മിണ്ടാട്ടം മുട്ടി. സ്കൂൾ കുട്ടികളുള്ളപ്പോ അങ്ങനെ കാര്യത്തെ ശരിയായില്ല എന്ന് സുചിത്രയ്ക്ക് തോന്നി. അവള് നാരങ്ങാ വെള്ളം പിഴിഞ്ഞ് അവന് കൊണ്ടുവന്ന് കൊടുത്തു. അവളെ നോക്കിക്കൊണ്ട് അവൻ ആ വട കഴിച്ചു. അപ്പോഴേക്കും ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് ആ സ്കൂൾ കുട്ടികൾ പോയി. നാരങ്ങാ വെള്ളം തുളുമ്പിപ്പോവാതെ ശ്രദ്ധയോടെ കൊണ്ടുവന്ന് ബിനുവിന് കൊടുത്തു. ഹാ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പിഴിഞ്ഞു തരാന്ന്, ഇത് ശരിയായിട്ടില്ലല്ലോ. സുചിത്ര മരവിച്ചു നിന്നുപോയി. കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് അവൻ അവളെ ചെറുതായൊന്ന് ഉപദ്രവിച്ചു. തള്ളവിരലടക്കം 3 വിരൽ കൊണ്ട് അവൻ അവളെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. അവനാകെ നല്ല കൊതിമൂത്ത് വരുന്നുണ്ടായിരുന്നു. ദേഷ്യവും സങ്കടവും കൊണ്ട് സുചിത്ര ആകെ അപമാനിതപ്പെട്ടു. അവൾക്കെങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടാ മതിയെന്നായി ഈ ചെറുക്കനെ. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മോളെ, ഈ നാട്ടിലൊരുത്തനും എന്റെ നേരെ നിന്ന് സംസാരിച്ചിട്ടില്ല. ആ എന്നെയാ നീ സ്കൂൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചത്. നീയൊന്ന് ഓർത്തോ, നിന്റെ കെട്ടിയോന്റെ കാശിനു വേണ്ടിയല്ല മോളെ ബിനു ഇവിടെ കയറി ഇറങ്ങുന്നേ. അത് നിന്നെ കണ്ടിട്ട് തന്നെയാ. നിന്നെ ഒരു ദിവസം ഞാൻ പണിയും, നോക്കിക്കോ, നല്ല വൃത്തിക്ക്. അപ്പോഴേക്കും അവൾ വല്ലാതെ കിതച്ചു. പാവം സുചിത്രയാകെ പേടിച്ചു പോയിരുന്നു. പെട്ടെന്ന് ആ നാരങ്ങ വെള്ളം തുളുമ്പി അവളുടെ കയ്യിൽ നിന്ന് പുറത്തേക്ക് വീണു. ദേ പോയല്ലോ. ഇതും പറഞ്ഞ് ബിനു പുറത്തേക്കിറങ്ങി ഒറ്റപ്പോക്ക്. ഏതാണ്ടൊരു 5 മിനിറ്റോളം സുചിത്ര ടെൻഷനിൽ നിന്നു. പുറത്തുനിന്ന് ശബ്ദമൊന്നും കേൾക്കാതായതുകൊണ്ടാവും അവൻ പോയോടി. ഇതും പറഞ്ഞിറങ്ങി വന്ന ഗോപനോട് സുചിത്രയ്ക്ക് കലശലായ ദേഷ്യം തോന്നി. അവള് പിന്നീട് അന്ന് ദിവസം മുഴുവനും വല്ലാത്ത മൂകതയിലായിരുന്നു. ഒന്നും സംസാരിക്കാനുണ്ടായിരുന്നില്ല. അവൾക്കാകെ സങ്കടം തോന്നി.
തന്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നോർത്ത് അവൾക്ക് സങ്കടത്തോട് സങ്കടം. ഗോപേട്ടനോട് പറഞ്ഞാ അയാൾക്ക് മനസ്സിലാവത്തുമില്ല. പൊന്നു മോളെ, നിനക്കറിയാലോ അവൻ ചോദിക്കുന്ന കാശ് കൊടുക്കാൻ എൻ്റെ അടുത്തില്ല. നമുക്കാകെയുള്ള സ്വത്തായ ഈ ബേക്കറി വിൽക്കേണ്ടി വരും. എന്തൊരവസ്ഥയാ, നീ എന്നോർത്ത് നോക്കിക്കേ. അവൾക്കതൊക്കെ കേട്ടപ്പോഴേക്കും ഗോപേട്ടനോട് ദേഷ്യം തോന്നിയെങ്കിലും അയാള് പറഞ്ഞതും കാര്യമാണെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ ആ ഗുണ്ടയോട് മുട്ടി നിൽക്കാനൊന്നും ഗോപേട്ടനെ കൊണ്ട് പറ്റത്തില്ല. എന്താന്നോ, ദേഷ്യം വന്നു കഴിഞ്ഞാല് അയാൾ അതുപോലെ വല്ല വടിവാളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ തനിക്ക് മാത്രം നഷ്ടപ്പെടാനുള്ളൂ, ഭർത്താവിനെ നഷ്ടപ്പെടും. ഇത്ര സ്നേഹമുള്ള തന്നെ പൊന്നുപോലെ നോക്കുന്ന ഗോപേട്ടൻ എന്തേലും പറ്റിക്കഴിഞ്ഞാൽ അവൾക്കതൊന്നും ഓർക്കാൻ പോലും വയ്യ. അപ്പൊ പിന്നെ ഇതൊക്കെ സഹിക്ക, അത് മാത്രം നിവർത്തിയുള്ളൂ. ദിവസങ്ങൾ കടന്നുപോയി. ഗോപൻ അവളെ നന്നായി തന്നെയാ നോക്കുന്നേ, പൊന്നുപോലെ. ആ ദിവസം ഒരു സമരം ഉണ്ടായിരുന്നു. നാട്ടുകാരൊക്കെ കൂടെ കടയടപ്പിക്കാൻ വല്ലാത്ത രീതിയിൽ അവിടെ ഇങ്ങനെ സമരത്തിന് ഇറങ്ങി നടക്കുന്നുണ്ട്. മൂന്നാം ദിവസം സുചിത്രയും ഗോപനും പതിവ് പോലെ ബേക്കറിയിൽ ഇരിക്കുമ്പോളാ ആ സമരത്തിനെ പറ്റി അറിയുന്നത്. അടച്ചിട്ട് പോയാലോ എന്ന് രണ്ടുപേരും ആലോചിക്കുമ്പോ തന്നെ ഗുണ്ട പിന്നെ വരുന്നത് കണ്ടു. ഗോപൻ ഓടിയുള്ളിലെ പതിവ് പോലെ സ്റ്റോർ റൂമിൽ പോയി ഒളിച്ചു. സുചിത്രയ്ക്ക് ആകെ പരിഭ്രമം. അപ്പോഴൊരു പയ്യൻ വന്ന് ക്രീം ബണ്ണെടുത്ത് പൈസ കൊടുത്തിട്ട് പോയി. ഇതിന്റെ ഇടയ്ക്ക് ക്രീമുണ്ടോടി? പിന്നെ ചോദിച്ചത് കേട്ട് സുചിത്രയ്ക്ക് കലി കയറി. അത് ക്രീം ബണ്ണാണ്. അപ്പോ പൊളിച്ചു വെച്ച അടിപൊളിയായിരിക്കുമല്ലേ? ഇതെങ്ങനെയായിരിക്കും തിന്നേണ്ടത്? സൂപ്പർ ആയിരിക്കും. ദേ, കടയിൽ കയറിയൊന്ന് വൃത്തികേട് പറയരുത്, ഞാൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടും. അത് കേട്ടതും ബീനു നിന്ന് ചിരിച്ചു. ഒരു ദിവസം അല്ലേടി നിന്റെ ഈ കടയിൽ വന്ന് ഞാൻ നിന്നെ നല്ല വൃത്തിക്കൊന്ന് പൂശാൻ നോക്കിയത്. എന്നിട്ട് നീ ഒച്ച പോലും ഉണ്ടാക്കിയില്ല, നാട്ടുകാരെ വിളിക്കും പോലും. അവൻ പറയുമ്പോഴേക്കും സുചിത്രയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നു. ഞാൻ നാട്ടുകാരുടെ മുന്നിൽ അപമാനിതയാവാതിരിക്കാൻ വേണ്ടിയിട്ടാ അന്ന് ഒച്ചയാടാതിരുന്നത്, അല്ലാതെ നിന്റെ പരിപാടിയിൽ സുഖിച്ചിട്ടല്ല. അപ്പോഴേക്കും അവൻ നന്നായിട്ട് അവളെ അടിമുടി നോക്കി. നിന്റെ ക്രീം ബണ്ണ് ഞാനൊരിക്കൽ സ്വന്തമാക്കും മോളെ, നീ നോക്കിക്കോ. അപ്പോഴേക്കും സമരം ചെയ്യുന്ന കുറെ ആളുകൾ വന്നു കടയടപ്പിക്കാൻ വേണ്ടി. അവരെല്ലാ കട അടപ്പിച്ചുകൊണ്ടിരിക്കുക. സുചിത്രയ്ക്കാണെങ്കിൽ ഉള്ളിൽ പതുങ്ങിയിരിക്കുന്ന ഗോപേട്ടനെ ഓർത്ത് ടെൻഷനായി. ബിനു പുറത്ത് നിൽക്കുന്നോണ്ട് കട അടയ്ക്കാതിരിക്കാനും പറ്റത്തില്ല. എന്തു ചെയ്യും നിൽക്കുമ്പോഴാ സമരക്കാരൊന്ന് ഷട്ടർ ഇടിച്ച്. സുചിത്ര മനസ്സില്ലാ മനസ്സോടെ ലോക്ക് പൂട്ടി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോപേട്ടനെ വന്ന് പിന്നീട് പുറത്തിറക്കിക്കാമെന്ന് അവൾ ഓർത്തു. ആക്റ്റീവ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും പുറകിൽ കയറി ബിനു ഇരുന്നു. അയ്യോ എന്താ ഇത്, ഇറങ്ങ്, ഞാൻ പോട്ടെ.
അത് കൊള്ളാം, പോകുന്ന വഴിക്ക് എന്നെയും കൂടെ ഒന്ന് ഇറക്കുന്നേ എന്ന സമരമല്ലേ, എനിക്ക് വണ്ടി കിട്ടത്തില്ല. ഇവൻ പുറകെ കയറിയിരിക്കുമ്പോ ഇങ്ങനെ വണ്ടി ഓടിക്കാതെ നിൽക്കുന്നത് നാണക്കേടാ. അതുകൊണ്ട് സുചിത്ര വണ്ടിയെടുത്തു. അപ്പോഴേക്കും അവൻ നന്നായി തന്നെ അവളെ അടുത്തേക്ക് അടുക്കാനും ഓരോന്ന് പറയുവാനൊക്കെ തോന്നി. വല്ലാത്ത അവസ്ഥയായിരുന്നു സുചിത്രയ്ക്ക്. ഗോപേട്ടനാണെങ്കിൽ ആ കടയുടെ ഉള്ളിലും. അവൾക്ക് എന്നാ ചെയ്യണമെന്നറിയില്ല. ഇങ്ങനെയുണ്ടോ ഒരവസ്ഥ? എങ്ങോട്ടാ പോണ്ടേ? എവിടെയാന്ന് വെച്ചാ പറ, ഞാൻ ഇറക്കിത്തരാം. നീ നിന്റെ വീട്ടിലേക്ക് വിടുമോളെ, എനിക്ക് അങ്ങോട്ട് തന്നെയാ പോവേണ്ടത്. അയ്യോ, അതൊന്നും പറ്റത്തില്ല. എങ്കി പറ, പിന്നെ ഏതാ പറ്റുന്നേ? നിന്റെ ഇഷ്ടമാ എന്റെ ഇഷ്ടം. ഇക്കാര്യത്തിൽ കുറച്ചൊക്കെ നിന്റെ ഇഷ്ടം നോക്കണല്ലോ. സുചിത്രയ്ക്ക് ഉയർന്നു വന്ന ദേഷ്യത്തിന് കണക്കില്ലായിരുന്നു. വീട്ടിലാണെങ്കിൽ മോൻ പഠിക്കാനും പോയേക്കുവാ, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. നാട്ടുകാർ ഓരോന്ന് കാണുന്നതിൽ നല്ലത് വീട് തന്നെയാന്ന് അവൾക്ക് തോന്നിപ്പോയി. അവള് മനസ്സില്ലാ മനസ്സോടെ തന്റെ വീടിന് നേരെ വണ്ടിയെടുത്തു. ആഹാ, അപ്പൊ നിനക്ക് അനുസരണയുണ്ട്, എന്നോട് ചെറിയ താല്പര്യമൊക്കെ ഉണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞപ്പോ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നത്. അവളാകെ അപമാനിതപ്പെട്ടു. അല്ലെങ്കിലും ഇനി ഇതൊക്കെ സഹിക്കുക തന്നെ നിവർത്തിയുള്ളൂ. ഇനിയിപ്പോ അവന്റെ ആഗ്രഹം കഴിഞ്ഞവൻ പോവാണെ പോട്ടെ. എത്ര കാലം വെച്ചിട്ടാ ഗോപേട്ടനെ ഞാനും ഇങ്ങനെ ഒളിച്ചു ജീവിക്കുന്നേ? കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവന് വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ അവൻ ഞങ്ങളുടെ കുടുംബം നശിപ്പിക്കും എന്ന് സുചിത്രക്ക് തോന്നി. വണ്ടി നിർത്തിയ പാടെ ചാടി ഇറങ്ങി അവൻ വീടിന്റെ അറയത്തേക്ക് കയറി. ആ താക്കോലെടുത്ത് തുറക്ക്, ഞാനും അകത്തേക്ക് കയറട്ടെ, നല്ല മഴച്ചാറ്റിലുണ്ട്. നല്ല മഴയുള്ള സമയമായിരുന്നു അത്. അവനകത്തേക്ക് കയറും മുമ്പ് തന്നെ നന്നായിട്ട് മഴ തുടങ്ങി. അവളും അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ പാടെ ആ സോഫയിലേക്ക് ഇരുന്നു. നന്നായി വിശ്രമിക്കുന്നത് പോലെ ആകെ ദേഹം വിരിച്ചു പിടിച്ച് ബിനു ഇരുന്നു. അപ്പൊ എങ്ങനെയാ, എനിക്കൊരു ചായ ഇട്ട് തരുമല്ലേ? അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എങ്കിലും കിച്ചണിൽ പോയി ഒരു ചായക്കുള്ള വട്ടം കൂട്ടി. തൊട്ടുപുറകിൽ അനക്കം കേൾക്കുമ്പോഴേക്കും ബിനു അവിടെ എത്തിയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്ത് സുന്ദരിയാ ചേച്ചി, ഒരുപാടെണ്ണത്തിന്റെ പിറകെ ഈ ബിനു പോയിട്ടുണ്ട്. പക്ഷെ ചേച്ചിയെ പോലെ കൊതിപ്പിച്ച ഒരുത്തി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത് പറഞ്ഞ് അവൻ അവളിലേക്ക് അമർന്നു. സുചിത്രയ്ക്കൊന്നും പറയാനില്ലായിരുന്നു. ഗോപേട്ടൻ സ്നേഹത്തോടെ പയ്യെ പയ്യെ പരിപാലിക്കുന്ന തന്റെ ശരീരത്തിന്റെ ഓരോ ഞെട്ടുകളും തന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗവും അവൻ വെച്ചുടച്ചു എന്ന് വേണം പറയാൻ. സുചിത്ര മനസ്സില്ലാ മനസ്സോടെ നിന്നുകൊടുത്തു. പക്ഷെ മനസ്സ് മുഴുവൻ ഭർത്താവായിരുന്നു. ഗോപേട്ടനെ ഇവന്റെ അടുത്തുനിന്ന് മോചിപ്പിക്കണം.
അത് മാത്രമായിരുന്നു സുചിത്രയുടെ മുമ്പിലുള്ള ഏക വഴി. അവളെല്ലാത്തിനും നിന്നു കൊടുത്തു. ഗുണ്ടയുടെ പരാക്രമം പിന്നെ പറയാനുണ്ടോ? കരിമ്പും കാട്ടിൽ ആന കയറിയ പോലെ ആയിരുന്നു. അവളുടെ വെളുത്ത ദേഹം മുഴുവൻ ചുവന്ന അടയാളങ്ങൾ. ബിനുവിന്റെ പരാക്രമം മുഴുവൻ കുറെ നേരമായിട്ടും ഒടുങ്ങുന്നില്ല. അവസാനം ഒരു 2 മണിക്കൂറിലധികം സമയമെടുത്തു അവൻ അവളുടെ അടുത്ത് നിന്ന് ഒന്ന് വേർപെട്ട് നിൽക്കാൻ തന്നെ. ബിനു ആള് കൊള്ളാലോ എന്നുള്ള മട്ടിലായിരുന്നു ആ പരിപാടി കഴിയുമ്പോഴേക്കും അവൾക്ക് തോന്നിയത്. ഗോപേട്ടൻ എത്ര സോഫ്റ്റായിട്ടാ ചെയ്യുന്നേ, പക്ഷെ ബിനു അങ്ങനെയല്ല. കുറെ സമയം കഴിഞ്ഞ് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴേക്കും പറയുന്നുണ്ടായിരുന്നു, നിന്റെ ക്രീം ബണ്ണ് തിന്നാൻ ഞാൻ ഇനിയും വരുമോളെ, എനിക്ക് മതിയായിട്ടില്ല കേട്ടോ. അവൻ ഇറങ്ങിപ്പോകുമ്പോ ശരിക്കും അവളും ആസ്വദിച്ചിരുന്നു അവനെ കൊണ്ട് ഇതുപോലെ ഒന്നും കൂടെ മേയിപ്പിക്കാൻ. അല്ലെങ്കിലും പെണ്ണുങ്ങൾ ആരാ ആഗ്രഹിക്കാത്തത് ഇതുപോലെ ഉശിരുള്ള ഒരുത്തൻ കേറി മേയുന്നത്. ഗോപേട്ടനേക്കാളും നല്ല കിടിലം പരിപാടി തന്നെയായിരുന്നു അവന്റെ. അവൻ ആദ്യത്തെ സ്പർശനം മുതൽ ഈ ലാസ്റ്റ് സ്പർശനം വരെ 3-4 വട്ടം സ്വർഗത്തിന്റെ വാതിൽ വരെ എത്തിയിരുന്നു സുചിത്ര. ഗോപേട്ടനെ കൊണ്ട് ഇത്രയും പറ്റിയിട്ടില്ല. ഈ 2 മണിക്കൂറിനുള്ളിൽ 4-5 പ്രാവശ്യം അവൾ നന്നായി സുഖിച്ചു. സുഖത്തിന്റെ പരകോടിയിലെത്തി. ബിനുവിന്റെ ആ കലാപരിപാടികളോട് വല്ലാത്ത കൊതി തോന്നിപ്പോയി സുചിത്രയ്ക്ക്. അപ്പൊ ഇനിയും ബിനു ഇങ്ങോട്ട് വരുമോന്ന് ചോദിച്ചാൽ വരുത്താൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് സുചിത്രയുടെ മറുപടി. കാരണം പയ്യെ പയ്യെ മനസ്സുകൊണ്ട് മാത്രല്ല ശരീരം കൊണ്ട് അവളും ഇപ്പോൾ ബിനുവിനെ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. അവൾ കുറെ സമയം കഴിഞ്ഞിട്ടാണ് ആ പരിസരബോധം വീണ്ടു വരുന്നേ. അയ്യോ, ഗോപേട്ടനെ ഇറക്കണമല്ലോ. അവൾ ടൂ വീലറും എടുത്ത് വീണ്ടും അങ്ങോട്ട് പോയി. ഗോപേട്ടനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ആകെ മഴ നനഞ്ഞ അവള് ഗോപനെ കൂട്ടാൻ പോയത്. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നനഞ്ഞു കുഴഞ്ഞു നിൽക്കുന്ന തന്റെ ഭാര്യയെ കണ്ടപ്പോ ഗോപനെ, മോളു എനിക്ക് സഹിക്കുന്നില്ല, എന്തു ഭംഗിയാ നിന്നെ കാണാൻ. ഗോപനും അവളിലേക്ക് ആഴ്ന്നിറങ്ങി. രണ്ടുപേരും പരസ്പരം സുഖിച്ചു. പക്ഷേ ഇത്രയും കൊതിയോടെ സുചിത്ര പെരുമാറുന്നത് അവൻ കണ്ടിട്ടേയില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട് അവൾക്കെന്ന് അവൻ ഉറപ്പായിരുന്നു. പക്ഷെ സുചിത്രയ്ക്ക് പറയാൻ പറ്റുമോ ആ ഗുണ്ടയ്ക്ക് കോമ്പൻസേഷന് വേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചു ഗോപേട്ടാന്ന്? അതറിയാതെ ഗോപൻ നന്നായി തന്നെ അവളെ സുഖിപ്പിച്ചു കൊടുത്തു. പിന്നീട് ഇതൊരു പതിവായി കേട്ടോ. ഗോപൻ പതിവില്ലാതെ നല്ല സോഫ്റ്റായിട്ട് അവളെ പരിപാലിക്കും. ആ ഗുണ്ടബിനു കയറി അങ്ങ് നന്നായി പണിയും. 36 വയസ്സുള്ള നമ്മുടെ സുചിത്രയ്ക്ക് 26 വയസ്സുള്ള ചെറുക്കൻ കാണിച്ചു കൊടുത്ത സുഖവും സ്വർഗവും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ നാട്ടിൽ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ അടുത്ത്? ഇതുപോലെ ഗുണ്ടയ്ക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്ന വീട്ടമ്മയും നന്നായി കയറി പൂശിത്തെളിഞ്ഞ നമ്മുടെ ഗുണ്ടബിനുവിനെ പോലെയും ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൊന്ന് പറയണേ.
കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും ചെയ്യണം, കമന്റ് വിടണം. അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye dears.